Hello guys, welcome to my channel Kichus Fish Hunt. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരു ഇച്ചിരി ബീഫ് മേടിച്ചിട്ടുണ്ട്. കുറച്ച് ബീഫ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ റോസ്റ്റ് ചെയ്യാം. അത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ആയിട്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അതൊന്ന് വേറെ രീതിയിൽ നമ്മളൊന്ന് ചെയ്യാൻ നോക്കുവാണ്. ബീഫ് റോസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബീഫൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് ആ ബീഫ് എങ്ങനെ റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മീനാക്ഷി ബീഫൊക്കെ കഴുകാനായിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ നമുക്കിത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ദേ നമ്മൾ ബീഫ് കഴുകിയെടുക്കുകയാണ്. നമ്മൾ കഴുകി നല്ലോണം പിഴിഞ്ഞ് വെക്കണം, വെള്ളം ഒട്ടും ഉണ്ടാകരുത്. ആ രീതിയിൽ തന്നെ പിഴിഞ്ഞാണ് നമ്മൾ വെക്കുന്നത്. ബീഫ് നല്ലോണം കഴുകി പിഴിഞ്ഞെടുക്കുവാണ്. അപ്പൊ ദേ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ബീഫ്, നമ്മളൊരു അര കിലോ ബീഫാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് രണ്ട് സവോളയാണ് എടുക്കണത്. രണ്ട് സവോള നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുവാണ്. നമ്മളതായിട്ട് വളരെ നൈസായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് ഉള്ളിയും ഒരു രണ്ട് സവോളയും കൂടെ എടുക്കുകയാണേ. അപ്പോൾ ഇത് നമ്മുടെ സവോളയും കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും കൂടെ നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കോന്തി ഇടുവാണ്. എരിവ് കുറഞ്ഞ രണ്ട് പച്ചമുളക് മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിനകത്തോട്ട് നമ്മൾ എടുത്ത സവോളയും പച്ചമുളകും കൂടെ കുക്കറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ശേഷം ഇത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാണ്. ലേശം വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റ് വിസിലടിച്ചിരിക്കുകയാണ്. നമ്മളത് ഓഫ് ചെയ്യുവാണ്. അത് ഒരു വിസിലടിച്ചു, നമ്മളത് ഓഫ് ചെയ്യുന്നു. നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ സവോള നല്ല അടിപൊളിയായിട്ട് വെന്തിരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്കൊന്ന് നമ്മൾ കഴുകി വെച്ചിരുന്ന ഇറച്ചി ഒന്ന് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ അപ്പം നമ്മളിത് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുവാണ്.
അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുവാണ്. അതിനുശേഷം നമ്മളിത് ഒരു ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് എരിവ് കൂടുതലാണെങ്കിൽ ഒരു ടീസ്പൂൺ, എരിവ് കുറഞ്ഞതാണെങ്കിൽ നമ്മളൊരു ഒന്നര ടീസ്പൂൺ വരെ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ അതിലേക്ക് ആഡ് ചെയ്യുവാണ്. അതിനുശേഷം നമ്മളിത് പിന്നെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി അത് രണ്ടും കൂടെ പേസ്റ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സവോളയ്ക്ക് ആദ്യം ഉപ്പിട്ടായിരുന്നു, അത് ബീഫിനും കൂടെ പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ലേശം ഉപ്പ് കൂടെ നമ്മൾ ആഡ് ചെയ്യുവാണ്. നമ്മൾ ബീഫ് എടുത്തിരിക്കുന്ന ഒട്ടും വെള്ളമില്ലാതെയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. വെള്ളം ഒഴിക്കുക നമ്മൾ ഇതിലേക്ക് ഇനി നമ്മൾ ഗ്യാസ് അടുപ്പിലേക്ക് നമ്മളിതിന് വെക്കുവാണ്. നമുക്കിനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇത് ഓട്ടോമാറ്റിക്കലി അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ അത് നമുക്കൊന്ന് ഇതൊന്ന് കുക്കർ നമ്മൾ അടച്ചു വെച്ചിട്ട് നമ്മൾ ഗ്യാസ് വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒരു ആറോ ഏഴോ വിസിൽ അതടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വരും. അതിന് ശേഷമാണ് ബാക്കി പണിയിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഇതൊരു ഏഴ് വിസിൽ മിനിമം ഒരു ഏഴ് വിസിൽ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് അടിപൊളിയായിട്ട് വേകും. അപ്പോൾ നമ്മളത് അടുത്ത ഒരു ഉരുളി നമ്മൾ നമ്മൾ അടുപ്പിലോട്ട് കയറ്റുവാണേ. നമ്മളതിലേക്ക് എണ്ണ ആഡ് ചെയ്യുകയാണേ. എണ്ണ ചൂടായതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയും സവോളയും കൂടെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ആദ്യം തന്നെ നമ്മൾ തേങ്ങാക്കൊത്തിടുവാണേ. തേങ്ങാക്കൊത്ത് നല്ലവണ്ണം മൂത്ത് നല്ല ഗോൾഡൻ പരുവായതിന് ശേഷമേ നമ്മൾ കൊച്ചുള്ളിയും സവോളയും അതിനകത്തേക്ക് ആഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്ത് നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല ഗോൾഡൻ പരുവത്തിലായിട്ടുണ്ട്. നമ്മളിത് ഇനി ഇതിലേക്ക് നമ്മളിത് നമ്മുടെ കൊച്ചുള്ളി ആഡ് ചെയ്യുവാണേ. നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്തു. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം.
ലേശം ഉപ്പ് കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. സവോള പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നല്ല രീതിയിൽ ഒന്നൊരു ഗോൾഡൻ പരുവായതിനു ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് വേപ്പില കൂടെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ സവോളയൊക്കെ നല്ല അടിപൊളിയായിട്ട് വാടിയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടെ ഒന്ന് ആഡ് ചെയ്യാം.
ആയില്ലേ?
നമ്മളിത് നേരത്തെ മാറ്റി വെച്ച കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മളിതിലേക്ക് ആദ്യം ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റില്ല.
ഇതിലേക്ക് നമ്മളിത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. കാരണം നേരത്തെ നമ്മൾ ബീഫിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കാരണം നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ ബീഫിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടതായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് അര ടീസ്പൂൺ ആക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിത് കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ, ഒന്നല്ല ഒന്നര ടീസ്പൂൺ ഗരം മസാല കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇതേ നമ്മുടെ ആദി ഇവിടെ ഇരിപ്പുണ്ട്. അവനെ ബീഫ് കറിയായിട്ട് കഴിക്കാൻ വേണ്ടി, ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ് അവൻ. ഒരു ഹായ് പറഞ്ഞേ. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുകയാണ്. ആദ്യക്കൂട്ടാ, ഇത് എന്നാ കറിയാണ് നമ്മളിന്നിവിടെ വെക്കണത്? ആർക്കാണ് ഇറച്ചിക്കറി വെക്കണത്? ആർക്ക് തിന്നാനാണ് ഇറച്ചിക്കറി നമ്മൾ വെക്കണത്? കുഞ്ഞാപ്പി ആരാണ്? കുറച്ച് കുരുമുളക് പൊടി കൂടെ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാണ്. അപ്പൊ നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാഞ്ഞ ബീഫാണ്. അപ്പൊ ഇത് നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. നമ്മൾ ആ ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. വെള്ളം ഒഴിക്കും, പയ്യ ഇറച്ചി
മതിയോ?
ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മളൊരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല.
ബീഫ് കഴിക്കുവാ? എങ്ങനെ കഴിക്കും? അങ്ങനെ കഴിക്കുവാ. നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ആകുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
എനിക്ക് വേണം മതി.
മണം വന്നാ? മണം വേണ്ട. ആ ആദ്യക്കൂട്ടിന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് അതിന് നല്ലവണ്ണം ഇളക്കി ചേർത്തിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബീഫ് റോസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഉപ്പും എരിവും മസാലയും എല്ലാം നല്ല പാകത്തിനുണ്ട്. അപ്പൊ നമുക്കിത് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ബീഫ് റോസ്റ്റ് കണ്ടത് നല്ല അടിപൊളി. ഇത് നമുക്ക് ചോറിന്റെ കൂട്ടത്തിലോ പൊറോട്ടയുടെ കൂട്ടത്തിലോ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ബീഫ് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, bye.